ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അക്ഷരമുറ്റം ക്വിസിൻ്റെ H S S വിഭാഗം സബ് ജില്ലാ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതി? Answer K smart. രണ്ട്, Nature and nature's law lay hid in night. God said, "Let Newton be and always light." ഏത് ഇംഗ്ലീഷ് കവിയാണ് ഐസക് ന്യൂട്ടനെ പറ്റി ഇങ്ങനെ പ്രസ്താവിച്ചത്? Answer Alexander pop. കാലാവധി തികയും മുമ്പ് ആദ്യമായി രാജിവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ആൻസർ മൊറാർജി ദേശായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തെട്ടിനാണ് അദ്ദേഹം പ്രധാനമന്ത്രി പദം രാജിവെച്ചത്. ഇന്ത്യയുടെ നാലാമത്തെ പ്രധാനമന്ത്രിയായിരുന്നു അദ്ദേഹം. നാല്, കല്യാണി പ്രിയദർശൻ മുഖ്യവേഷത്തിലെത്തിയ ലോക എന്ന സിനിമ സൂപ്പർ ഹിറ്റ് ആണല്ലോ. ഈ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്ലൈഡിൽ കാണുന്ന രസകരമായ പരസ്യം പുറത്തിറക്കിയ പ്രശസ്ത സ്ഥാപനം? സ്ഥാപനത്തിൻ്റെ പേര് അമൂൽ. ആരാണ് ലോക പ്രശസ്തയായ ഈ ഇന്ത്യൻ കായിക താരം? ആൻസർ ദിവ്യ ദേശ്മുഖ്. ഏത് രൂപമാണ് ചോദ്യചിഹ്നങ്ങളുടെ ഭാഗത്ത് വരേണ്ടത്? ബി, സി, ഡി എന്നീ നാല് ഓപ്ഷനുകളിൽ നിന്നും കണ്ടെത്തി ഉത്തരമെഴുതുക. ആൻസർ ഡി ആണ്. നാളെ ഫൈനൽ മത്സരം നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? Answer U A E. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രഖ്യാപിച്ച എഴുപത്തിയൊന്നാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച മലയാള സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉള്ളൊഴുക്ക് സംവിധാനം ചെയ്തതാര്? ആൻസർ ക്രിസ്റ്റോ ടോമി. ഈ രാജ്യങ്ങളുടെ കൂട്ടായ്മ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഇതാ, ഇത് ബ്രിക്സ് കൂട്ടായ്മയാണ് കേട്ടോ. ആൻസർ ബ്രിക്സ്. പത്താമത്തെ ക്വസ്റ്റ്യന് ചോദ്യം വായിക്കുക. Choose the correct reported speech from of the following direct questions. മുഴുവനായിട്ട് വായിക്കണില്ല. ആൻസർ ബി ആണ്. She asked when I would call her. പതിനൊന്ന്, ആദ്യം കാണുന്ന ചിത്രത്തിൻ്റെ വെള്ളത്തിലുള്ള പ്രതിബിംബം നാല് ഓപ്ഷനിൽ നിന്നും ഏതായിരിക്കും? ആൻസർ മൂന്നാണ്. പന്ത്രണ്ട്, കേരളത്തിലെ ആദ്യ വനിതാ ഫോറൻസിക് സർജൻ അടുത്തിടെയാണ് അന്തരിച്ചത്. ജീവിതാനുഭവങ്ങളും ജഡപരിശോധനയുടെ ശാസ്ത്രീയ വശങ്ങളും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം അവർ എഴുതിയിരുന്നു. പുസ്തകത്തിൻ്റെ പേര് പോസ്റ്റ്മോർട്ടം ടേബിൾ എന്നായിരുന്നു. ആരാണവർ? ഉത്തരം ഡോക്ടർ ഷെർലി വാസു. പതിമൂന്ന്, ശ്ലോകത്തിൽ കഴിക്കുക എന്ന മലയാള ശൈലിയുടെ അർത്ഥം? ബി ആണ്, ചുരുക്കി പറയുക. നാല്, ഇന്ത്യൻ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ആദ്യമായി സ്ഥാപിച്ചത് ഏത് ആദിവാസി നേതാവിന്റെ ഛായാചിത്രമാണ്? ബിർസ മുണ്ട. രണ്ട്, ഏത് ചാറ്റ് ബോട്ടിന്റെ ലോഗോ ആണിത്?
Answer Perplexity. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മൂടിപ്പുല്ല് കുരുപ്പിക്കും. ഏത് നവോത്ഥാന നായകനാണ് ഇങ്ങനെ പ്രഖ്യാപിച്ചത്? ആൻസർ അയ്യങ്കാളി. പതിനേഴ്. ഇന്ത്യൻ ഭരണഘടന സ്വീകരിച്ച ആശയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡികൾ കണ്ടെത്തുക. ആൻസർ ഒന്നും നാലുമാണ് ശരി. ഏക പൗരത്വം ബ്രിട്ടൻ, മൗലിക കടമകൾ റഷ്യ. എട്ട്. നാസി തടങ്കൽ പാളയത്തിൽ കൊല്ലപ്പെട്ട ഏക മലയാളി? മിച്ചിലോട്ട് മാധവൻ. പത്തൊമ്പത്. റൂട്ടൈൽ ഏത് മൂലകത്തിന്റെ അയിരാണ്? Answer titanium. ഇരുപത്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരി? ആൻസർ റാണി ഗൗരി ലക്ഷ്മി ബായ്. ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ചു. ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ആൻസർ നിസാർ. രണ്ട്. യു എൻ ടെലിവിഷൻ രംഗത്തെ മികച്ച പ്രകടനങ്ങൾക്ക് നൽകുന്ന പുരസ്കാരമാണ് എമ്മി പുരസ്കാരം. ഇത്തവണ മികച്ച സഹനടനായി തെരഞ്ഞെടുക്കപ്പെട്ട ഓവൻ കൂപ്പർ എമ്മി പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സഹനടനായി ചരിത്രത്തിൽ ഇടം നേടി. പരമ്പരയിലെ അഭിനയത്തിനാണ് ഈ പതിനഞ്ചുകാരൻ പുരസ്കാരം നേടിയത്? അഡോളസെൻസ്. കേരളത്തിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന ഏത് വിളയുടെ ഇനമാണ് റിയോ ഡി ജനീറോ? ഇഞ്ചി. നാല്. ഏത് ലോഹമാണ് ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് എന്നറിയപ്പെടുന്നത്? മാംഗനീസ്. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി? ദാദാഭായ് നവറോജി. ഡിയേഴ്സ്, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, എല്ലാ ക്വിസ് പ്രോഗ്രാമിനും പങ്കെടുക്കുക, നന്നായിട്ട് വിജയം ഉണ്ടാവട്ടെ. Thanks for watching.